ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇരുപത്തിയേഴ് സ്ക്രീനുകളാണ് കെ എസ് എഫ് ഡി സിക്കുള്ളത്. അതിന്റെ കൂടെ പന്ത്രണ്ട് സ്ക്രീനുകളുടെ നിർമ്മാണം ഇപ്പം നടന്നു വരികയാണ്. നമ്മുടെ ലക്ഷ്യം നല്ലൊരു ശതമാനം തിയേറ്ററുകൾ പുതിയതായി കേരളത്തിൽ ഉണ്ടാക്കുക എന്നത് തന്നെയാണ്. ഞാനിവിടെ വന്നപ്പോൾ പ്രിയങ്കരനായ ശ്രീ സണ്ണി ജോസഫ് ഒരു കാര്യം മുന്നോട്ട് വെച്ചു. നമ്മുടെ സ്ക്രീനുകളിൽ ഇത്തരത്തിലുള്ള ഫിലിം സൊസൈറ്റികൾ സിനിമ അവതരിപ്പിക്കാനുള്ള അവസരം കൊടുക്കണം. തീർച്ചയായിട്ടും ഗവൺമെന്റ് അത് പരിഗണിക്കുമെന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. പുതിയതായി നമ്മൾ നിർമ്മിക്കുന്ന തിയേറ്റർ കൂടാതെ പുതിയതായി തിയേറ്ററുകൾ നിർമ്മിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. അതിന്റെ ഭാഗമായി ചെങ്ങന്നൂരിലും ഒരു പുതിയ തിയേറ്റർ വരാൻ പോകുന്നു. കെ എസ് എഫ് ഡി കണക്കിൽ മൂന്ന് സ്ക്രീനുകളുള്ള തിയേറ്ററാണ്. ഗവൺമെന്റിന്റെ മുമ്പിലുള്ള പി ഐ പിയുടെ എൺപത് സെന്റ് സ്ഥലം നമ്മൾ അതിനുവേണ്ടി ഏറ്റെടുത്തു. അതിന്റെ ഡി പി ആർ ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പുതിയ സ്ക്രീനുകൾ കൊണ്ടുവരിക, തിയേറ്റർ സമുച്ചയങ്ങൾ കൊണ്ടുവരിക, പുതിയതായി ഇത്തരത്തിലുള്ള സംവിധായകർ ഉണ്ടാക്കുന്ന സിനിമകൾ പ്രദർശിപ്പിക്കുക. അപ്പൊ ഈ കോൺക്ലേവിന്റെ ഭാഗമായി തന്നെ നമ്മളൊരു കാര്യം, നിശ്ചിത ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രദർശനം തിയേറ്ററിൽ ഉണ്ടാകണം. ഒരു സാധാരണക്കാരനെ ഒരാൾ അഭിനയിച്ച്, ഒരു സാധാരണക്കാരൻ അയാൾ സിനിമ നിർമ്മിച്ചു, അവന്റെ സിനിമ ഓടില്ല. കാരണം മെഗാസ്റ്റാറിന്റെ സിനിമ വന്നാൽ അടുത്ത ദിവസം ഔട്ടായി പോകും. അതിനുവേണ്ടി രണ്ട് കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട് സർക്കാർ. ഒന്ന്, നമ്മുടെ സ്ക്രീനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക. രണ്ട്, ഒ ടി ടി പ്ലാറ്റ്ഫോം ഫലപ്രദമാക്കുക. ഞാൻ മന്ത്രിയായ ശേഷം ആദ്യം ചെയ്തത് ഇന്ത്യയിൽ ആദ്യമായി സർക്കാരിന്റെ അധീനതയിൽ കെ എസ് എഫ് ഡി നേതൃത്വത്തിൽ ഒ ടി ടി പ്ലാറ്റ്ഫോം കേരളത്തിൽ തുടങ്ങി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്. ആ ഒ ടി ടി പ്ലാറ്റ്ഫോമിനെ ഇനി വിപുലീകരിക്കാൻ പോവാണ്. ആ ഒ ടി ടി പ്ലാറ്റ്ഫോം ലക്ഷ്യമിടുന്നത് ഇതുപോലെയുള്ള പാവപ്പെട്ട ആളുകൾ നിർമ്മിക്കുന്ന സിനിമകൾക്ക് പരമാവധി പ്രദർശന സൗകര്യം ചെയ്തു കൊടുക്കാൻ കഴിയുന്ന സംവിധാനത്തിൽ പോവുക. അപ്പം നമ്മുടെ സ്ക്രീനുകളെയും അതിനുപയോഗിക്കാൻ വേണ്ടി കഴിയും. ഞാൻ ഒരുപാട് ദീർഘമായി പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.